അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന ശക്തമാക്കി എക്‌സൈസ്. ചെക്ക് പോസ്റ്റുകളിൽ എക്‌സൈസ് ഇൻസ്പെക്ടർമാരില്ലാത്തത് ലഹരിക്കടത്തിന് സഹായകരമാകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതോടുകൂടിയാണ് പകരം ചാർജ് നൽകി ഊർജിത പരിശോധനയുമായി എക്‌സൈസ് ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഈ മാസം ഇരുപത് വരെ ഇരുപത്തിനാല് മണിക്കൂർ പരിശോധനയാണ് ചെക്ക് പോസ്റ്റുകളിൽ നടക്കുക.
ചിന്നാർ, ബോഡിമെട്ട്, കമ്പമെട്ട് ചെക്ക് പോസ്റ്റുകളിലാണ് എക്‌സൈസ് ഇൻസ്പെക്ടർമാരുടെ അഭാവമുണ്ടായിരുന്നത്. ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചെങ്കിലും ചെക്ക് പോസ്റ്റുകളിൽ കാര്യക്ഷമമായ പരിശോധനകൾ നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപം വ്യാപകമായി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് പകരം ചാർജ് നൽകി പരിശോധന എക്‌സൈസ് ഡിപ്പാർട്ട്മെന്റ് ശക്തമാക്കിയിട്ടുള്ളത്. എക്സൈസിനോടൊപ്പം പോലീസ്, വനം വകുപ്പ്, വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവയുടെ നേതൃത്വത്തിലും സംയുക്ത പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടക്കും. ഇരുപത്തിനാല് മണിക്കൂറും പരിശോധനകളാണ് ചെക്ക് പോസ്റ്റുകളിൽ നടക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളും ഭാരവാഹനങ്ങളും അടക്കം പരിശോധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ തുടരുമെന്നാണ് എക്‌സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ചെക്ക് പോസ്റ്റിൽ ശക്തമായ പരിശോധനയാണ് നടന്നു വരുന്നത്. അന്യ സംസ്ഥാനത്തു നിന്നും വ്യാജങ്ങൾ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശക്തമായി വരുന്ന ലോഡ് വണ്ടികളും അതേപോലെ തന്നെ മറ്റ് പാസഞ്ചർ വെഹിക്കിളും ബൈക്കുകൾ ഉൾപ്പെടെ എല്ലാം വിശദമായി പരിശോധിച്ചാണ് വിടുന്നത്.
ചെക്ക് പോസ്റ്റുകളിലെ പരിശോധനയോടൊപ്പം തന്നെ ചെക്ക് പോസ്റ്റുകൾക്ക് സമീപമുള്ള സമാന്തര പാതകളിലും എക്‌സൈസ് സംഘം നിരീക്ഷണം നടത്തുന്നുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.